ശരിക്കുണ്ടല്ലോ ഈ നെല്ലൂർ ഫിഷ് കറിക്ക് ഒരു ചെറിയ ഒരു പണിയുള്ളതാണ് എന്നാന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്നൊന്നും വെച്ച് തീർക്കാൻ ഒക്കെയല്ല കുറച്ചൊരു മെനക്കെടണം അതാണ് അപ്പം അപ്പം നിങ്ങളെല്ലാം ആലോചിക്കുകയും മെനക്കെടുന്ന അല്ലാത്ത എളുപ്പപ്പണി എൻ്റെ ഉണ്ടെന്നേ നമ്മളിപ്പം മിക്കപ്പോഴും എളുപ്പപ്പണിയുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത് പക്ഷെ എന്നാണോ ഇച്ചിരി മെനക്കെടുമ്പത്തേനെ ഒരു വേറെ ടേസ്റ്റ് അത് ഭയങ്കര ഫേമസ് ആണ് നെല്ലൂർ ഫിഷ് കറി എന്ന് പറയുന്നത് ഭയങ്കര ആണ് പക്ഷേ അതിനകത്ത് നമ്മുടെ സാദാ മീൻകറിക്കുള്ള സാധനങ്ങളല്ല പക്ഷെ ഗരം മസാലാസ് ചേരും അപ്പോഴത്തേക്ക് നിങ്ങൾ അലോചിക്കൂ തന്നെ അങ്ങനെ തന്നെ പക്ഷെ ഞാൻ കുറച്ച് മാറ്റങ്ങൾ ഇതിനകത്ത് വരുത്തിയിട്ടുണ്ട് എന്നാന്ന് വെച്ചാൽ ഒത്തിരി സാലൊന്നും ഇടുകയില്ല നെല്ലൂർ ഫിഷ് കറിക്കുള്ള വ്യത്യാസം എന്നാണെന്നറിയുക ഒത്തിരി പുളി ഒഴിക്കും നമുക്കൊന്നും അത്രയും പുളി ഒക്കുകയല്ല അപ്പം നമുക്ക് ആവശ്യമുള്ള പുളി ഒഴിച്ചാൽ മതി ഇതിനകത്ത് ഫസ്റ്റ് സ്റ്റെപ്പ് എന്നാണെന്നറിയാമോ നമുക്ക് കുറച്ച് ഡ്രൈ സ്പൈസസ് റോസ്റ്റ് ചെയ്യണം അതിന്റെ കൂടെ ഇച്ചിരി ഇച്ചിരി തേങ്ങ മൂപ്പിക്കണം അങ്ങനെ കുറച്ച് പണിയുണ്ട് അപ്പോൾ ആദ്യം എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഡ്രൈ സ്പൈസസ് എല്ലാം കൂടെ ഒന്ന് റോസ്റ്റ് ചെയ്യാം ആദ്യം ഒരു കുഞ്ഞു പാൻ എടുത്തേച്ച് ഇതിനകത്ത് എന്നാൽ കെയാണ് വേണ്ടിയെന്നുള്ളത് നോക്കിയോ ഫസ്റ്റ് ഒരു കഷ്ണം ഒത്തിരി വേണ്ട ഇതിപ്പോൾ ഞാൻ പറയാം ഒരു അഞ്ചാറ് കഷ്ണം മീനേ ഉള്ളൂ അതിനുള്ളത് ചേർത്ത് വച്ചാൽ മതി ഒത്തിരി സ്പൈസസും വേണ്ട എന്നാൽ ഇത് ഇച്ചിരിയായിട്ട് മിക്സിയിൽ പൊടിക്കാൻ നോക്കത്തില്ല അതാ ഇച്ചിരി പാട് ഒരു ഒരു കഷ്ണം പട്ട ഒത്തിരി ആവണ്ട നമുക്ക് അത്രയും പിടിക്കുകയല്ല മീൻ സ്പൈസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒട്ടും പിടിക്കുകയില്ല പട്ടയുടെ ഇല ഒരു ചെറുത് മതി വലിയ ഇല വേണ്ട പിന്നെ ഒരു മൂന്നാല് ഗ്രാമ്പൂ കുരുമുളക് കുരുമുളക് കുറച്ച് വറുത്തരച്ച മീൻകറിയിലൊക്കെ നമ്മൾ ഇടുമ്പോ നമുക്ക് ടേസ്റ്റ് ഇഷ്ട കുറച്ച് പെരിഞ്ചീരകം കുറച്ച് മതി ഒരുപാട് വേണ്ട ഇത് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് കുറച്ച് മല്ലി മല്ലി ഉണ്ടെങ്കിൽ അങ്ങനെ ഇടാം ഇപ്പൊ എന്തെങ്കിലും തനി മല്ലി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇച്ചിരി മുളക് മല്ലിപ്പൊടി ഇടാം അല്ലെങ്കിൽ ഉണ്ടല്ലോ അത് മൂക്കാൻ നേരം ഇട്ടേച്ചാ മതി എന്ന് വെച്ചിട്ട് മൂത്ത് ഈ ഡ്രൈ സ്പൈസസ് മൂത്ത് വരുമ്പോഴത്തേന് കുറച്ച് തേങ്ങായും കൂടെ ഇടണം ഞാൻ കാണിച്ചു തരാ ഇത് വെച്ച കുറച്ചൊന്ന് അതായത് ഇപ്പം ചീനച്ചട്ടി നല്ല ചൂടായി കിടക്കുക എന്നേല് ഇത്രയും സ്പൈസസ് ഒക്കെ ഉണ്ടല്ലോ പെട്ടെന്ന് അങ്ങ് മൂത്ത് വരുവേ മറ്റേ അന്നേലും ഒരിച്ചിരി നേരം എടുക്കും എന്നാലും ഇതിനധികം അധികം നേരമില്ല എന്നാ ഞാൻ പറയാറ് ശരിക്കും നമ്മൾ ഐ മീൻ ഉലുവൻ ഇടാം പിന്നെ തനി ജീരകം ഇടാം പക്ഷെ നമ്മൾ എന്നാണെന്നറിയുമോ മീൻ കറി വെക്കുമ്പോഴത്തേനും ഞാൻ വിചാരിച്ചു ആ ഉലുവായും ജീരകവും ഒക്കെ നമ്മൾ അന്നേരം ഇടാം ഇല്ല ഇല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ഉലുവയുടെ ഒരളവ് തെറ്റിപ്പോയാൽ ഉണ്ടല്ലോ ഇത് കഴിക്കും അപ്പൊ അത് വേണ്ട അതുകൊണ്ട് നമുക്ക് ഇത് ഇച്ചിരി ഒന്ന് മൂപ്പിച്ച ഇലക്ക ആക്ച്വലി ഞാൻ മറന്നു പോകും ഇല ഇലക്കേണം മാക്സിമം രണ്ട് അത്രയൊക്കെ മതിയാവും മസാലയുടെ മൂപ്പ് എങ്ങനെ മനസ്സിലാക്കുന്ന വെച്ചാൽ ഈ നമ്മൾ ചേർത്തേക്കുന്ന പെരിഞ്ചീരകില്ലേ അന്നേരം അത് ഇച്ചിത്തേണ്ട ഇതേപോലെ പൊട്ടാൻ തുടങ്ങുമെ അന്നേരം ഒരു ഇച്ചിരി തേങ്ങ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇതും ഈ പറഞ്ഞ പോലെ ഒരുപാട് അങ്ങ് വറുത്തരച്ച മീൻകറിക്ക് വെക്കുന്ന പോലെ ഒന്ന് മൂക്കണ്ട അതിന്റെ ഒരു പച്ചചോഭയില്ലേ അതൊന്ന് മാറിയേച്ച ഒരു ഇച്ചിരി ഒരു മൂപ്പ് തേങ്ങ ഒന്ന് മൂത്തേച്ച് മല്ലിപ്പൊടി ഇട്ടാൽ മതിയെ മല്ലി തന്നെ ആന്നേല് ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ടേക്കണം അതല്ല മല്ലിപ്പൊടിയേ ഉള്ളതെന്നുണ്ടെങ്കിൽ തേങ്ങ അച്ചിരി മൂത്തേച്ച് അതിനകത്തോട്ട് ഇട്ടേച്ചാൽ മതി അപ്പോൾ ഇപ്പോൾ പാൻ നല്ല ചൂടായി കിടക്കുക പാൻ ഓഫ് ചെയ്തിട്ട് മല്ലിപ്പൊടി ഇട്ടച്ചാൽ മതി അപ്പോൾ അതങ്ങ് മൂത്തോളൂ അതേണ്ട ഈ ഒരു പരുവത്തിന് നമുക്ക് പാൻ മാറ്റാം മാറ്റി വെച്ച് ഞാൻ അതേ അടുപ്പിൽ തന്നെ ചട്ടി വയ്ക്കും അന്നേരം ചട്ടി ചൂടായിക്കോട്ടെ ഈ ചൂടുള്ള പാനിനകത്തോട്ട് కొర్చు మల్లిపడి 1 1/2 టీస్పూన్ വെచో కొర్చు మన్నపడి కూడా تے కొర్చు వన ఈ పాన్ ന്റെ ചൂടേ തന്നെ ഇരുന്നൊന്ന് മൂത്തോട്ടെ എന്നാൽ ഇച്ചിരി ഇളക്കി കൊടുക്കുകയും വേണം കാര്യം ഇത് കരിഞ്ഞു പോകാനും പാടില്ല ഈ നെല്ലൂർ ഫിഷ് കറിയൊക്കെ വെക്കുമ്പോഴത്തേക്ക് കടുുക എണ്ണ അല്ലെങ്കിൽ നല്ല നല്ലെണ്ണ അതൊക്കെയാ ചേർക്കുന്നത് പക്ഷെ നമ്മൾ എന്താണെന്നറിയോ അത് ചേർക്കുന്നില്ല നമുക്ക് ഇഷ്ടമല്ലെങ്കിൽ അത് ചേർക്കണ്ട ഒന്നെങ്കിൽ നമുക്ക് വെജിറ്റബിൾ ഓയിൽ ചേർക്കാം അല്ലെങ്കിൽ വെളിച്ചെണ്ണ ചേർക്കാം മീൻ ആയതുകൊണ്ട് എപ്പോഴും ഞാൻ പ്രിഫർ ചെയ്യുന്നത് വെളിച്ചെണ്ണ തന്നെയാണ് അതാ ഏറ്റവും സ്വാദ് കുറച്ച് വെളിച്ചെണ്ണ നല്ല ചൂടാവുന്ന സമയം നമുക്കൊരു ചെറിയ ജോലിയുണ്ട് ഈ മീനെ ഒന്ന് മാരിനേറ്റ് ചെയ്യണം ഒന്നുമില്ല നമ്മുടെ സാധാ മഞ്ഞപ്പൊടി മുളക് പൊടി കുരുമുളക് ഉപ്പ് ഇത്ര ഇട്ടേച്ച് മീനിന്റെ അളവ് എന്തോരണ്ടോ നോക്കി അതായത് ഒരുമാതിരി നമ്മൾ മീൻ വറക്കാൻ പറ്റുന്ന പോലെ ഒന്നും പറ്റണ്ട അതിനകത്ത് ഒരു ഊപ്പും പുളിയൊക്കെ പിടിക്കേണ്ട അത്ര മാത്രം മതി എന്തായാലും മീൻ വറക്കാൻ കുരുമുളക് പൊടിയും കൂടെ ചേർക്കും ഞാൻ എന്തായാലും ചേർക്കാൻ പോവാണേ ഒരു ഇതൊരു ശകലം ജസ്റ്റ് ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രം അന്നേച്ചിതിനെ ഒന്ന് പെരട്ടി വെക്കുക ഒത്തിരി വേണ്ട ഒത്തിരി പാത്രം എടുക്കാൻ മടിയുള്ളവര് എന്നെ ചെയ്യണെന്നറിയാം ഇതിന് വലിയ ഇതൊന്നുമില്ല ഈ ചൂടായ എണ്ണയെ തന്നെ ഇതൊന്ന് വറുത്തെടുക്കണം നിങ്ങൾ ആലോചിക്കും ഇപ്പൊ ഇതിനകത്തൊന്നും പിടിച്ചില്ലല്ലോ ഒന്ന് മതി അച്ഛാ അതൊന്നും പൊടിഞ്ഞു പോവാതെ ഇരിക്കും എന്നാ ഇച്ചിരി ഒരു ഫ്ലേവർ ഇതിനകത്ത് വരികയും ചെയ്യുവേ ഇതൊന്ന് ഷാലോ ഫ്രൈ ആയ മതി ഡീപ് ഫ്രൈ വേണ്ട മതി നമ്മൾ ആ ഒരു സൈഡ് മറിച്ചിട്ട് വെച്ച അതൊന്നും അപ്പൊ ഇതൊന്ന് പാത്രത്തിലേക്ക് മാറ്റാൻ ആ പാത്രം എടുക്കാൻ പോകുന്ന സമയം അത്ര മുരിഞ്ഞാ മതിയത് ഈ മീന് ഞാനെടുക്കുവാണേ ി മീൻ വറക്കുന്ന മണവും ഒക്കെ വരുമ്പോൾ നമ്മൾ സ്കൂളിൽ പോയ ഓർമ്മ കൊടുത്തില്ലേ സ്കൂളിൽ പോയി മീൻ വറുത്തവും നല്ല ചോദിക്കുന്നത് നമ്മൾ പൊതിച്ചോറൊക്കെ കൊണ്ടുപോകുമ്പം ഉച്ചയ്ക്ക് ബ്രേക്ക് ടൈമിൽ ശരിക്കും ആ മീൻ വറുത്തതും എന്നാൽ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിയും ഒക്കെ വെച്ചിട്ട് നമ്മൾ കൂട്ടുകാരു ഒത്തിട്ട് കഴിക്കുന്ന ഒക്കെ ഒരു ഓർമ്മ വരുമോ വറുക്കുമ്പം എണ്ണ പോരയിൽ ഇച്ചിരി കൂടി എണ്ണ ഒഴിക്കുവാണേ അല്ലെങ്കിൽ ഉള്ളി വയറ്റാൻ ഒക്കുകയല്ല ഞാനൊരു ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ടുള്ളൂ ഇതിനകത്തോട്ട് ഒരു സവാള മതി സവാള ഒരുപാട് വയറ്റണ്ട ഞാൻ എപ്പോഴും പറയുന്നല്ലോ നല്ല അലിഞ്ഞ് ചേരുവോ അങ്ങനെയൊന്നും വേണ്ട പക്ഷെ ആ സവാളയുടെ ഒരു പച്ച അതങ്ങ് മാറണം ഇറച്ചിക്കറിക്കൊക്കെ ആണെങ്കിൽ നല്ലോണം വഴറ്റണം ഇപ്പൊ മീൻകറിക്കൊക്കെ ആണെങ്കിൽ നമ്മൾ ഈ സാ സവാളയ്ക്കൊരു എന്താ പറയുക ഒരു കമർപ്പില്ലേ അത് ഇങ്ങനെ മുന്നിട്ട് നിൽക്കും അപ്പൊ ഇതൊന്ന് ഇച്ചിരി വാടി ഒന്ന് വെന്ത് കഴിഞ്ഞാല് നമുക്ക് അടുത്ത ഇൻഗ്രീഡിയന്റ് ചേർക്കാം ഇത് ഇച്ചിരി വേഗം വഴറ്റാൻ ഇച്ചിരി ഉപ്പ് ഈ ഉപ്പ് ഓരോ തവണയും ചേർക്കുമ്പോ ഓർത്തോണം മീൻ വറുത്തയിലും ഉപ്പുണ്ടായിരുന്നു ചേർത്ത് ഒരു ഇച്ചിരി സവാള ഒരു ഇച്ചിരി ഒരു എന്താ പറയാ ഒരു ഹൺഡ്രഡ് പെർസെന്റേജ് ആണെങ്കി അതിനകത്ത് ഒരു ട്വന്റി ഫൈവ് പെർസെന്റേജേ വാടിയിട്ടുള്ളൂ ഈ വാടിയ സമയത്ത് Encuada, autosha, eh? odosna, dene, ini, olabilir, ി ചെറിയ കഷ്ണം മതിയെ വെളുത്തുള്ളി ആന്നേലും അതേപോലെ ഒരു ചെറിയ അല്ലി ആണെങ്കിൽ ഒരു നാലെണ്ണം മതി ഇത് അരിഞ്ഞു വെച്ചേക്കുവാ ഇഞ്ചി വെളുത്തുള്ളി ചേർത്തിട്ട് ഉള്ളിയുടെയും കൂടെ പച്ച ചവ ഒരുമിച്ച് മറണം അപ്പം എന്താണെന്നറിയുമോ ഉള്ളി ഇച്ചിരിയും കൂടെ ഒന്ന് വാടിക്കിട്ടും പക്ഷെ നമ്മൾ ഈ വാട്ടിയ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും ഇതിൻ്റെ കൂടെ ഇനി നമ്മൾ ഇച്ചിരി തക്കാളിയും കൂടെ ചേർക്കും ഇതും കൂടെ വാട്ടിയേച്ചാണ് നമ്മളിതിൻ്റെ ഗ്രേവി തയ്യാറാക്കുന്നത് ഗ്രേവി തയ്യാറാക്കുക എന്ന് പറഞ്ഞാൽ ഇത് ഇച്ചിരി ആറിയേച്ച് അടിച്ച് ഇതിന്റെ കട്ടി ഗ്രേവി ആക്കണം ആ പേസ്റ്റ് ഇതിനകത്ത് ചേർത്ത് ഒരു ഇച്ചിരി എന്താ കുറച്ച് പറയാ പറ നെല്ലൂരി ഫിഷ് കറി എന്ന് പറയുന്നത് നെല്ലൂർ ഫിഷ് കറി ഇത് കുറച്ച് വാടി ഇനി ഞാൻ തക്കാളി ചേർക്കുവാന്നേ ആന്ധ്രാപ്രദേശ് ഈ ശരിക്കും നെല്ലൂർ ഫിഷ് കറിക്കുണ്ടല്ലോ പുളി ഇച്ചിരി മുന്നെയാ നമുക്ക് അത്രയും വേണ്ട തക്കാളിയുടെ ഇപ്പം ഇതിപ്പോൾ ഒരു വലിയ തക്കാളിയാ അല്ലെങ്കിൽ ഒരു ചെറിയ രണ്ട് തക്കാളിയാണ് ഇത് ചേർക്ക് ചേർക്കുവാന്നേല് നമ്മുടെ പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട് ഏതാണെന്നറിയാമോ നമ്മുടെ സാമ്പാറിനൊക്കെ എടുക്കുന്നത് പിഴിപുളിയില്ലേ അതാണ് വച്ചേക്കുന്നത് അന്നേരം അത് ചേർക്കുമ്പോൾ കുറച്ച് ചേർത്തച്ചാൽ മതി തക്കാളിയുടെ മൂപ്പെങ്ങനെന്നറിയോ അതിൻ്റെ സ്കിന്ന് വിട്ടുവരും അത് കുറച്ചൊന്ന് മാഷായി തുടങ്ങും ആ സമയത്തേക്ക് നമുക്ക് ഓഫ് ചെയ്യാം നമ്മൾ വയറ്റി വെച്ച ഉള്ളി തക്കാളി അതെല്ലാം അല്ലേ അത് ശരിക്കും അരച്ചെടുത്തു അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ കുറച്ച് സ്പൈസസ് വറുത്തില്ലേ തേങ്ങയുടെ കൂടെ അതും കൂടെ ഇപ്പൊ പൊടിച്ച് ആ പൊടിക്കല അരച്ച് തന്നെ എടുത്തേക്കുന്നെ അതും വെച്ചിട്ടുണ്ട് ഇനി നമ്മൾ ആ സെയിം ചട്ടി ഒന്നും കൂടെ ഒന്ന് തീ കത്തിച്ചേച്ച് ഇച്ചിരി വെളിച്ചെണ്ണ വിളിക്കാം ോട്ട് ഒരു കുറച്ച് ഉലുവ കുറച്ച് മതി എന്നാണെന്നറിയ ഇതൊന്ന് ഒരു ഇച്ചിരി ഒന്ന് പൊട്ടണം നമ്മുടെ ഉലുവ പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ഫസ്റ്റ് മിക്സ് അതായത് സവാള ടൊമാറ്റോ എല്ലാം കൂടെ ചെയ്തില്ലേ അത് ഇച്ചിരി ഇച്ചിരി ഒന്ന് മൂത്താ ആ എണ്ണയൊന്ന് തെളിഞ്ഞു വന്നാൽ ഇതിനകത്തോട്ട് ഒരു രണ്ട് മൂന്ന് പച്ചമുളക് എരിവ് അനുസരിച്ച് ശരിക്കും ഈ ഫിഷ് കറിക്ക് എരിവുണ്ട് ഉപ്പുവുണ്ട് പുളിയുണ്ട് പക്ഷെ അതൊക്കെ നമ്മൾ നമ്മുടെ ഇഷ്ടത്തിൽ നമുക്ക് എന്തോരം വേണ്ടിയെന്ന് വെച്ചാൽ അതനുസരിച്ച് ഇട്ടച്ചാൽ മതി ഇത് ഓൾറെഡി വഴുന്നതായത് കൊണ്ടും ഉള്ളിയും അതും എല്ലാം മൂത്തതായതുകൊണ്ടും ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഇച്ചിരി പൊടി ചേർക്കണം നേരത്തെ നമ്മൾ ചേർത്തത് വെച്ചാൽ സ്പൈസസിനകത്ത് ഇച്ചിരി പൊടിയാണ് ചേർത്തത് പക്ഷേ നമുക്ക് മീൻ കറിക്കാത്തോട്ട് ഇച്ചിരി പൊടിയെല്ലാം ചേർക്കാനുണ്ട് കുറച്ച് മഞ്ഞപ്പൊടി കുറച്ച് മുളക് പൊടി എരിവ് നമ്മുടെ കണക്കാന്നേ ഇതിന് ബേസിക്കലി എരുവെന്ന് ഞാൻ പറഞ്ഞു കുറച്ച് മല്ലിപ്പൊടി ഇതൊരിച്ചിരി മൂക്കണം അതിന്റെ പച്ചച്ചവ മാറി എണ്ണയൊന്നും തെളിഞ്ഞേച്ചാൽ മതി പെട്ടെന്നാവും എന്നാന്ന് വെച്ചാൽ മറ്റേ ആദ്യത്തെ വഴുന്ന് കിടക്കുന്നോണ്ട് വലിയ താമസം മരികേല ശരിക്കും അടുക്കളയിലൊക്കെ ഉണ്ടല്ലോ നമ്മൾ എന്നതേലും ഒക്കെ കുക്ക് ചെയ്യുമ്പോഴത്തേക്ക് എന്തിനെങ്കിലും എൻഗേജ്ഡായിട്ട് നമ്മൾ ഈ പണിയെടുക്കുക എന്നതില് ഈ കുക്കിംഗ് ഒന്നും വലിയ ഭാരപ്പെട്ട പണിയായിട്ടൊന്നും തോന്നുകയില്ല പക്ഷെ അങ്ങനെ ഏറ്റവും അത് ഈസിയസ്റ്റ് ആയിട്ടും ഏറ്റവും ആസ്വദിച്ച് ചെയ്യാനും വേണ്ടിയിട്ട് നമ്മൾ ആനീസ് കിച്ചൺ തുടങ്ങിയപ്പോൾ എന്നാ ചെയ്തത് ഓർമ്മയുണ്ടാവും നമ്മൾ ശരിക്കും പാട്ടൊക്കെ കേട്ടേച്ചല്ലേ നമ്മൾ ആനീസ് കിച്ചൺ സ്റ്റാർട്ട് ചെയ്തു തന്നെ അന്നേരം അതൊരു സൈഡിൽ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ എന്താ പറയുക എന്നെ സംബന്ധിച്ച് ഭയങ്കര ഒരു എളുപ്പമാണ് അല്ലെങ്കിൽ നമ്മൾ ആ കുക്കിങ് ആസ്വദിച്ച് നമ്മൾ നമ്മൾ ആ പാട്ട് പാട്ടിൽ ലയിച്ച് കുക്കിങ്ങിലും ലയിച്ച് നമ്മൾ ആസ്വദിച്ച് ആ ജോലി അങ്ങ് ചെയ്യേ പക്ഷെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ പാട്ടിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ ആർക്കാ പാടാൻ ഇഷ്ടമല്ലാത്തല്ല എല്ലാവർക്കും പാട്ട് പാടാനിഷ്ടമാണ് എൻ്റെയൊക്കെ ചെറുപ്പകാലത്തിൽ ഞാൻ പറയുക ഇങ്ങനെ സിനിമയ്ക്കൊക്കെ പോകുമ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ നമ്മളൊരു സിനിമ ആ ഞങ്ങൾ കണ്ടിറങ്ങി കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ എന്താ പറയുക ബുക്ക് സ്റ്റാളിൽ ചെല്ലുമ്പോൾ നമുക്ക് ഇങ്ങനെ ചലച്ചിത്ര ഗാനങ്ങൾ എന്ന് ഒരു ബുക്കൊക്കെ കിട്ടും ദാസേട്ടൻ പാടിയ പാട്ടുകൾ എന്നൊക്കെ പറഞ്ഞിട്ട് കുഞ്ഞു ബുക്ക് അതൊക്കെ സ്റ്റോ ഞങ്ങൾ ഞങ്ങളുടെ ജനറേഷനിൽ സ്റ്റോ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ച് ഈ പറഞ്ഞ പോലെ റേഡിയോയിലൊക്കെ പാട്ട് കേൾക്കുമ്പോൾ ഇതിന് കൂട്ടത്തില് നമ്മൾ പാടാനൊക്കെ ശ്രമിച്ച് സത്യം പാട്ട് ആസ്വദിക്കാത്ത ഒരു വ്യക്തിയുമില്ല എന്നാണ് എൻ്റെ വിശ്വാസം എന്ന് ഒരു നമുക്കൊരു ഹോസ്പിറ്റലാണെങ്കിലും മ്യൂസിക് തെറാപ്പി ഉണ്ട് മ്യൂസിക്കിന് ചെയ്യാൻ പറ്റാത്ത മെറക്കൾസ് ഒന്നുമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മൾ ആസ്വദിക്കും നമ്മുടെ ടെൻഷൻസ് മാറും നല്ലോണം ടെൻഷനായിട്ടിരിക്കുന്ന ഒരു വ്യക്തി പോലും ഒരു അഞ്ച് മിനിറ്റ് ഒരു സമാധാനത്തിലുള്ള ഒരു പാട്ട് കേട്ടാൽ ഒന്ന് റിലാക്സ് ആവാനേ ഉള്ളൂ അല്ലേ പാട്ട് ആസ്വദിക്കാത്ത ഒരു വ്യക്തിയില്ലേ ഞാൻ ഞാൻ ഉൾപ്പെടെ ഇന്ന് അതുകൊണ്ട് നമ്മുടെ ഗെസ്റ്റ് ആരാന്നറിയോ ഒരു മ്യൂസിക് ഡയറക്ടറാണ് നമ്മുടെ ആനീസ് കിച്ചണിൽ വരാൻ പോകുന്നത് അവർക്ക് എന്തുകൊണ്ടാണ് ഈ നെല്ലൂർ ഫിഷ് കറി ഇത്രയും സ്പൈസി ആയിട്ടൊക്കെ കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഒരു വെറൈറ്റി ആയിക്കോട്ടെ अदल എപ്പോഴും നമ്മൾ എല്ലാവരും കഴിക്കുന്ന പോലെ വേണ്ട ഒരു കുറച്ച് ഡിഫറെൻ്റ് കാരണം എനിക്ക് അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ ഭയങ്കര ഇഷ്ടമാണ് ഭയങ്കര മെലഡിയാണ് നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ അതായത് നമ്മുടെ എല്ലാവരുടെയും മനസ്സ് കീഴടക്കിയ ഒരു മ്യൂസിക് ഡയറക്ടറാണ് നമ്മുടെ ആനീസ് കിഷനിൽ വരുന്നത് അദ്ദേഹം ഒറ്റയ്ക്കല്ല അദ്ദേഹത്തിൻ്റെ വൈഫുണ്ട് ആരാ വരാൻ പോകുന്നതെന്ന് ഞാൻ പറയാം കൈലാസ് മേനോനും അന്നപൂർണേശ്വരിയാണ് ശരിക്കും എനിക്ക് അതിനകത്ത് അവരെ ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താ അറിയോ ശിവൻ്റെ ഒരു ഭയങ്കര ഭക്തയാണ് ഞാൻ ദേവിയുടെ ഭയങ്കര ഭക്തയാണ് അപ്പം ദേവിക്ക് എന്തായാലും അർണപൂർണേശ്വരി എന്നൊരു പേരും കൂടെ അമ്മയ്ക്കുണ്ട് മറ്റത് കൈലാസ് അപ്പോൾ ഒരു പ്രത്യേക സ്നേഹം കുറച്ചും കൂടി എനിക്കുണ്ട് പിന്നെ പാട്ടും കൂടെ ആയപ്പോൾ പറയണ്ടല്ലോ എനിക്ക് എന്നെ പോലെ തന്നെ നമ്മുടെ പ്രേക്ഷകർക്കും അവരോട് ഭയങ്കര ഒരു ഇഷ്ടമുണ്ട് പാട്ടാകുമ്പോൾ പ്രത്യേകിച്ച് അതുകൊണ്ടൊന്ന് സ്പെഷ്യലായിട്ട് ഇച്ചിരി മെനക്കെട്ട് തന്നെ ഒരു മീൻകറി ഉണ്ടാക്കാവുമെന്ന് വിചാരിച്ചു അതിനുവേണ്ടി എനിക്ക് സമയം കളയാൻ ഇല്ല കാരണം പാട്ട് എനിക്ക് കുറച്ച് ആസ്വദിക്കാനുണ്ട് എൻ്റെ പ്രേക്ഷകർ കുറച്ച് ദിവസമായില്ലേ പാട്ടൊക്കെ കേട്ടിട്ട് പക്ഷെ ഒത്തിരി പ്രോഗ്രാംസ് ഇപ്പോൾ ടി വി ടി വിയിലുണ്ട് പക്ഷെ എന്നാലും ആനീസ് കിച്ചണിൽ ഒരു പാട്ടൊക്കെ കേൾക്കുക എന്ന് പറയുന്നത് ഒരു പ്രത്യേക അത് ചില അമ്മമാരൊക്കെ നമ്മുടെ കൂടെ ഇരുന്ന് ആസ്വദിക്കുന്ന ഒരു കുറച്ചമ്മമാരുണ്ട് അവരുടെ കൂടെ നമുക്ക് ആസ്വദിക്കാം പക്ഷെ മീൻകറി ആവാതെ നമുക്ക് അവരെ വിളിക്കാനും പൊക്കത്തിൽ അവര് വരാൻ സമയമായി അപ്പൊ ഇത് നമുക്ക് വേഗം തീർക്കാം ഇതൊന്ന് എണ്ണ തെളിഞ്ഞു കഴിഞ്ഞാല് നമുക്ക് പിഴിഞ്ഞു വെച്ചേക്കുന്ന പുളി തെളിഞ്ഞു വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പില നേരത്തെ എണ്ണ തെളിയണം നല്ലതായിട്ട് ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ചേർക്കുന്ന സ്പൈസസിൻ്റെയും ഉള്ളിയുടെയും ഒക്കെ ചുവ മുന്നിട്ട് നിൽക്കും എണ്ണ തെളിഞ്ഞു കഴിഞ്ഞാൽ അഥവാ ഇനിയിപ്പം ഒഴിക്കുന്ന എണ്ണ അങ്ങോട്ടും ഇങ്ങോട്ടും ഇച്ചിരി ഒന്ന് മാറിപ്പോയെന്ന് വിചാരിച്ചോ കുറഞ്ഞു പോയെന്ന് വിചാരിച്ചോ അപ്പോൾ എണ്ണ തെളിയുന്നില്ല അന്നേരം എണ്ണ ചെയ്യണം ഞാൻ നേരത്തെ ഒക്കെ പറഞ്ഞു തരാറില്ലേ ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്തേച്ചാൽ മതി അന്നേരം എണ്ണ നല്ലോണം തെളിഞ്ഞു വരും അതല്ല ഈ പറഞ്ഞപോലെ പൊടിയൊന്നും മൂക്കുന്നില്ല എന്നുണ്ടെങ്കിലും ഇതേപോലെ കുറച്ച് വെള്ളം അങ്ങ് ഒഴിച്ചേച്ച് എണ്ണ തെളിയിച്ചെടുക്കണം അത് മസ്റ്റാട്ടോ അപ്പൊ നമുക്ക് എന്നാന്ന് പറയുക ഒന്ന് മൂക്കോ കരി കരിഞ്ഞു പോവോ ചെയ്യല്ല പക്ഷെ ഇവിടെ എന്നാണെന്നോ നമ്മൾ വെള്ളത്തിന് വരെ ഇച്ചിരി പുളി ഏർക്കുന്നുണ്ട് അപ്പൊ ആ ഒരു വെള്ളത്തിൻ്റെ ഇതായാലും മതി പുളിയുടെ വെള്ളം ആയാലും മതി ഇതേണ്ടേ ഇതേപോലെ എണ്ണ അങ്ങ് നല്ലതായിട്ടങ്ങ് എണ്ണ ഒന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഒരു ഇച്ചിരി വെള്ളം ഒഴിക്കുവേ അതായത് മീൻ വേവാനായിട്ടുള്ള വെള്ളവാണ് പക്ഷേ നമ്മൾ ഇച്ചിരി വറുത്തെടുത്തോണ്ട് ഇപ്പോൾ ഒരു മുക്ക് അരയല്ല ഒരു കാൽഭാഗം മീൻ വെന്തിട്ടുണ്ട് ഒരു സ്റ്റേജ് കഴിഞ്ഞ് കഴിഞ്ഞം ഇത് കംപ്ലീറ്റ് ആയിട്ട് പെട്ടെന്ന് പെട്ടെന്നാകും എന്നാ എന്നോ ഇപ്പം കണ്ടോ ഞാൻ വെള്ളം ഒഴിച്ചാൽ അതൊന്നും തിളക്കെണ്ണ താമസമേ ഉള്ളൂ അതിൻ്റെ അകത്തും എണ്ണ തെളിഞ്ഞു വരാൻ പക്ഷേ അതിൻ്റെ മൂപ്പ് അത്ര ആയിരിക്കണം എന്നാലും മാത്രമേ ഈ എണ്ണ തെളിഞ്ഞു വരികയുള്ളൂ ഇതുവരെ നമ്മൾ ഉപ്പെന്നൊരു സാധനം ഇട്ടിട്ടില്ല എല്ലാത്തിലും ഉപ്പ് ഉള്ളതുകൊണ്ട് ഇട്ടിട്ടില്ല പക്ഷെ എന്നാലും ഗ്രേവിയിൽ ഇച്ചിരി ഉപ്പ് വേണം തിളച്ച് കഴിയുമ്പോ നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന മീനാ കിട്ടണേ മീൻ ഇട്ട് കഴിഞ്ഞാൽ അധികം ഇളക്കല്ലെന്ന് അമ്മച്ചിമാരൊക്കെ പറഞ്ഞു തന്നിരിക്കുന്നത് പക്ഷെ മീനെ ഉപദ്രവിക്കാതെ ഇളക്കാം കാര്യം വെച്ചാ നമ്മള് ഭയങ്കരമായിട്ട് ഇളക്കി അത് പൊടിഞ്ഞു പോകാതെ അതുകൊണ്ട് നമ്മള് ഈ ചട്ടിയെ പിടിച്ചിങ്ങനെ വട്ടത്തിൽ ചുറ്റേ ഉള്ളൂ പക്ഷെ ഞാൻ മീനെ ഉപദ്രവിക്കാതെയാ ഇളക്കുന്നത് ഈ മീൻ തിളച്ച് വരുമ്പോഴത്തേക്ക് എന്നാ പറഞ്ഞാലും ഒരിച്ചിരി കറിവേപ്പലിൽ ഇട്ടേ പറ്റത്തുള്ളൂ അത് അവരൊത്തിരി ഇടുകയല്ല പക്ഷെ ഞാൻ എൻ്റെ കയ്യിലിടും തിളച്ച് കഴിയുമ്പോഴത്തേക്ക് തീ ഒരിച്ചിരി നല്ലതായിട്ട് കുറച്ച് ചെന്നാ എടുക്കണമെന്ന് പറയാം നമ്മൾ ഈ അരച്ച് വെച്ചേക്കുന്ന ഒരു ഇല്ലേ അതായത് സ്പൈസസ് എല്ലാം ഇട്ട് തേങ്ങായും കൂടെ മൊരിച്ചൊരു സാധനം അത് ഇതിനകത്തോട്ട് ചേർക്കുക അത് നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് ഇത് സ്പൈസസ് അതായത് നമ്മുടെ പട്ടാഗ്രാമ്പ് ഏലക്ക ഇതൊക്കെയാണ് ഇതെല്ലാവർക്കും ഒന്നും ഇത് ചില സത്യം പറഞ്ഞാൽ ഇത് മൊത്തം അങ്ങ് ഇടണം അതാ നേരെ പക്ഷെ നമ്മുടെ മലയാളികൾക്ക് ആ സ്പൈസസ് ചിലപ്പോ മീൻകറിയിൽ വരുമ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെടുകയല്ല അതുകൊണ്ട് നമ്മുടെ ഏനം പോലെ ഇതിന്റെ രുചി അറിയണമല്ലോ അപ്പൊ അതനുസരിച്ച് ചേർത്ത വെച്ചാൽ മതി അവരുടെ തന്നെ നല്ല എരുവാട്ടോ ഞാൻ അത്ര എരുവ് ചേർത്തിട്ടില്ല ഇപ്പൊ മീൻകറി ഏകദേശം ആയി അയ്യോ ഞാൻ അറിഞ്ഞല്ലോക്ക് വരുന്ന ഇപ്പൊ ഇത് തീർത്തേച്ചു വരാം അഞ്ചു മിനിറ്റ് കുറച്ച് നേരം നമ്മൾ ഈ മീൻകറി സാധാരണ ഉണ്ടാക്കിയാലും ചട്ടിയെ തന്നെ വെക്കല്ലേ എന്ന് പറഞ്ഞ പോലെ ഈ ഗ്രേവി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വെച്ചാൽ മതി എന്നായാലും ഞാനിത് പകുതി കിട്ടേച്ചല്ല പോകുന്നത് ഇത് പൂർത്തീകരിച്ചേച്ച് തന്നെയാണ് പോകുന്നത് എന്നാലും നമ്മുടെ ഗസ്റ്റ് അധികം നേരം നമ്മൾ അവിടെ ഇരുത്താനൊക്കത്തില്ല എൻ്റെ ഫേവററ്റ് ഗസ്റ്റാണ് കൈലാസ് മേനനും അന്നപൂർണയും ഒക്കെ ഒന്ന് കണ്ട് സംസാരിച്ച് കുറേ വിശേഷങ്ങൾ ചോദിക്കാനുണ്ട് കുറേ നാളുകൾക്ക് ശേഷം ഒരു പാട്ടുകാരൻ നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ നമ്മൾ പ്രേക്ഷകൻ്റെ കൂടെ ആസ്വദിക്കണ്ടേ ഒന്ന് പോയി കണ്ടിട്ട് വരാമേ ിറ്റ് ഇരുത്തിയില്ലേ ശരിക്കും നിങ്ങൾ വരുന്നതിന് മുമ്പേ എനിക്കത് തീർക്കണം എന്ന ആഗ്രഹം ഉണ്ടായിരുന്നു പക്ഷെ തീർന്നില്ല ജോലി തിരക്ക് കാരണം അല്ലേ നമുക്ക് ഇരുന്ന് വർത്തമാനം പറഞ്ഞാലോ എന്റെ മീൻകറി ഞാൻ ഒരുവിധം ഒപ്പിച്ചുവിടെ കൊണ്ട് വെച്ചു ഒരുവിധ അല്ല കേട്ടോ നല്ല ചെയ്ത് തന്നെ ഞാൻ തന്നെ പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ നിങ്ങളെ കണ്ടതിന്റെ ഒരു എന്താ പറയാ ഒരു സന്തോഷമുണ്ടല്ലോ അത് കുറേ നാളുകൾക്ക് ശേഷം ഒരു മ്യൂസിക് ഡയറക്ടർ എൻ്റെ വീട്ടിൽ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം പ്രത്യേകിച്ച് ഞാൻ ആനീസ് കിച്ചൺ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തോ പാട്ട് സൈഡിൽ വെച്ചിട്ടാണ് സത്യം പറഞ്ഞാൽ ഞാൻ കുക്ക് ചെയ്തുകൊണ്ടിരുന്നത് എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് പാടുവം ചോദിക്കരുത് നിങ്ങള് പോലും നാടൻ കേട്ടു മാത്രമല്ല പക്ഷെ റൊമാന്റിക് ആയിട്ടുള്ള അങ്ങനെയൊന്നുമില്ല ആദ്യമായിട്ട് ചെയ്യുന്ന ഒന്ന് രണ്ട് പാട്ടുകൾ റൊമാറ്റിക് സോങ് ആയിരുന്നു ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ട് നമ്മളങ്ങനെ പക്ഷെ അങ്ങനെയല്ല എനിക്ക് എല്ലാ ചെയ്ത പാട്ടുകളൊക്കെ ജീവംശമായൊക്കെ ശരിക്കും നമുക്ക് ഒരു പ്രാവശ്യം ഒന്നും കേട്ടാ പറ്റില്ല അതൊക്കെ വിത്ത്